അല്ല, ഞാൻ മെല്ലെ ഇവിടെ ഇരിക്കുന്നുണ്ടേ.
ഇരിക്കല്ല ഇരിക്കല്ല,
ഇല്ല, നോ നൗഫൽ അറിയണ്ട, ഞാൻ മെല്ലെ ഫസ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
നിങ്ങൾ
ഞാൻ അടുത്തതിൽ ഞാൻ എന്തായാലും സപ്ലൈ ചെയ്തോളൂ. ഓക്കെ?
കുറച്ചിട്ടിരിക്ക അങ്ങനെ.
ഇല്ല വേണ്ട, ഞാൻ ഞാൻ ഇപ്പോൾ ഇരുന്ന് അടുത്തതിനെ എന്താക്കൂ, വേഗം സപ്ലൈ ചെയ്തോളൂ. വേറെ ഒന്നും വിചാരിക്കണേ.
ഇതാ ഇത് നിങ്ങൾക്കല്ലേ? ഒന്ന് മുമ്പിലങ്ങ്, അല്ല മുമ്പിലങ്ങ് കൊണ്ട് നൗഫൽ മുമ്പിലുണ്ടാവും.
നൗഫലെടുത്തു.
ശരിപ്പാ, ഇതങ്ങ് വെച്ചോ. ആ ശരിപ്പാ ശരിപ്പാ, ഇല്ല ഇല്ല, ആ എങ്ങോട്ടെ എന്നാ ശരിപ്പാ ശരിപ്പാ ശരിപ്പാ, ഇത് കൊടുത്തോ കൊടുത്തോ കൊടുത്തോ, ഞാൻ കൊടുത്തോ കൊടുത്തോ.
എന്നാ മോനെ കഴിഞ്ഞി,
ഞാൻ ഇരിക്കട്ടെ.
എല്ലാം കഴിഞ്ഞു. കാത്തു നിൽക്കുന്നതിനൊരു പരിധിയില്ല. ഇതെന്താ ഇത്?
ആ എല്ലാ ഷെരീഫ ഇന്നിയല്ലേ ഞാൻ നോക്കുന്നേ.
ആ നൗഫലാ, എല്ലാം ഒക്കെ മുത്തേ. എൻ്റെ പേർക്ക് ഏകദേശം ഒരു തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് ആള് മൊത്തം ആള് വന്നിന്. വേണ്ട പോലെ ഞാൻ കൊടുത്തിനെ കേട്ടിനാ. ഇതിൽ പീടിയെ പോയിട്ടുണ്ടെങ്കിൽ ആയസ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് കിട്ടും. വെറുതെ ഇവിടെ വന്നിട്ട് നമ്മളെ കൊണ്ട് മെനക്കെടുത്താനായിട്ട് എന്താ കിട്ടുന്നത്? ഇത് ആകെ ഉള്ളത് രണ്ട് കഷ്ണം ചിക്കനും കുറച്ച് ചോറും തളകയിൽ, അതും തളകയിൽ.